അഡ്വക്കേറ്റ് അനിൽകുമാർ, ഒന്നാം ഘട്ടത്തിന് ശേഷമാണ് narendra modi വീണ്ടും തൻ്റെ ഒരു വിഭാഗീയ രാഷ്ട്രീയം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നമുക്കറിയാവുന്നതുപോലെ ഇലക്ഷൻ കമ്മീഷൻ അദ്ദേഹത്തോടല്ല JP നദ്ദയോട് വിശദീകരണം ചോദിക്കുകയും JP Nadda കഴിഞ്ഞ ദിവസം വിശദീകരണം നൽകുകയും ചെയ്തു. congress ചെയ്ത കാര്യങ്ങളും പറഞ്ഞ കാര്യങ്ങളും കൂട്ടിച്ചേർത്താണ് narendra modi പറഞ്ഞത് എന്നുള്ളത്. നോക്കൂ, പക്ഷേ narendra modiയെ എതിർക്കാനല്ലല്ലോ സാധാരണഗതിയിൽ narendra modiയെ എതിർക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പകരം അമിത്ഷായിലേക്കും ഒപ്പം തന്നെ യോഗി ആദിത്യനാഥിലേക്കും ഒക്കെയാണ്. അത് narendra modiയോട് നേരിട്ട് ഏറ്റുമുട്ടി ജയിക്കില്ല എന്ന് തീർച്ചയായതുകൊണ്ടാണോ?
ഒരിക്കലുമല്ല. RSSൻ്റെ തലവൻ ഒരു പ്രസ്താവന നടത്തി. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. RSS 100 വർഷത്തിൻ്റെ ഒരു വാർഷികം ആഘോഷിക്കുന്നില്ല. എന്തുകൊണ്ടാണ് അത്തരമൊരു പ്രസ്താവനയിലേക്ക് പോയത്? ഒന്നാം ഘട്ടം തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ഭരണഘടനയെക്കുറിച്ച് കൺസേൺ ആയിരുന്നു. ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന അട്ടിമറിക്കാനാണ് 400+ എന്ന ചോദ്യം എന്ന ബോധ്യം നമ്മുടെ പൊതുമണ്ഡലത്തിൽ വന്നു, പൗരസമൂഹത്തിന് മുമ്പിൽ വന്നു. അതൊരു ചോദ്യചിഹ്നമായി ഉയർന്നു വന്നപ്പോഴാണ് 400+ എന്നത് തിരിച്ചടിക്കുന്നു എന്ന് കണ്ടപ്പോഴാണ് രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്കങ്ങനെ അജണ്ട ഇല്ല എന്ന് സ്ഥാപിക്കാനാണ് മോഹൻ ഭഗവത് ഇത്തവണ ഞങ്ങൾ 100-ാം വാർഷികം ആഘോഷിക്കുന്നില്ല എന്ന് പറഞ്ഞത്. അതിനു മുമ്പ് 100-ാം വാർഷികത്തിൽ ഞങ്ങൾ ഹിന്ദുരാഷ്ട്രമാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നവരാണ് വിഡ്രോ ചെയ്തത്. അപ്പോൾ അത് തന്ത്രപരമായി ഇന്ന് വിഡ്രോ ചെയ്യാൻ ശ്രമിച്ചതാണ്. പക്ഷേ ജനങ്ങൾ അവിടെ നിന്നില്ല. ഞാൻ ആദ്യ ഘട്ടത്തിൽ നിന്ന് സൂചിപ്പിച്ച പോലെ രാഷ്ട്രീയ പാർട്ടികൾ ഓരോ സംസ്ഥാനങ്ങളിലും കൃത്യമായ പ്രതിരോധം ഉയർത്തുന്നുണ്ട്. ദേശീയ തലത്തിലല്ല ഇന്ത്യ രാജ്യത്തെ ഇന്നത്തെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൻ്റെ കേന്ദ്രം. അത് 2019 നിന്നും 2024 വ്യത്യസ്തമാക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റമാണ്. 2019 പുൽവാമയുടെയും അതുപോലെ തന്നെ ബാലാക്കോട്ടിൻ്റെയും പശ്ചാത്തലത്തിൽ ഒരു അതിദേശീയതയുടെ ഒരു വേലിയേറ്റമുണ്ടായിരുന്നു. ആ വേലിയേറ്റമാണ് narendra modiയെ സഹായിച്ചത്. ഇന്ത്യൻ പട്ടാളമാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് നിൽക്കുന്നത് എന്ന തരത്തിലേക്കാണ് അന്ന് narendra modi തന്നെ പ്രസംഗിക്കുന്നത്. ഇന്ന് പട്ടാളത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല, ബാലക്കോട്ട് പറയുന്നില്ല. മറിച്ച് പറയാൻ ഇടവരുന്നതെല്ലാം ഈ നാട്ടിലെ മനുഷ്യജീവിതവുമായി ഒരു ബന്ധവുമില്ലാത്ത പാകിസ്ഥാൻ, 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 അല്ലെങ്കിൽ മുസ്ലിം നുഴഞ്ഞുകയറ്റക്കാർ. ഇവിടെ ബഹുമാനപ്പെട്ട KVS പറയുമ്പോൾ ഫാക്റ്റാ പറയുന്നതെന്ന് പറഞ്ഞു. ഏത് ഫാക്റ്റാ പറഞ്ഞത്? ഇവിടുത്തെ മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരാണോ? അല്ലെങ്കിൽ ബാബറി പൂട്ടിട്ട് ഇനി രാമക്ഷേത്രം ആരെങ്കിലും പൂട്ടാൻ നടക്കുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ പറയാൻ വരുന്നത് പ്രധാനമന്ത്രിയുടെ നിലവാരമില്ലായ്മയാണ്. ആ നിലവാരം കെട്ടുപോയൊരു പ്രധാനമന്ത്രിയെ ഇന്ത്യ രാജ്യത്തെ പ്രതിപക്ഷത്തിന് പേടിയാണ് എന്നൊരാഖ്യാനം ഉണ്ടാക്കുന്നത് അത്ര ഉചിതമാണോ എന്ന് എനിക്ക് സംശയമാണ്.
നോക്കൂ, നിങ്ങൾ ഒന്ന് narendra modiയെ അല്ല നേരിട്ട് പറയുന്നത് എന്ന് ഞാൻ ആവർത്തിക്കുന്നു.
കാരണം നിലവാരമില്ല.
രണ്ട്, നോക്കൂ, ഇലക്ഷൻ കമ്മീഷൻ സാധാരണഗതിയിൽ ഇലക്ഷൻ കമ്മീഷനിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു നിലവാരമുണ്ട്, അതിൻ്റെയൊക്കെ വളരെ താഴെ പോകുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. എന്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനെ, ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയാണല്ലോ ശ്രീ അനിൽകുമാർ താങ്കൾ.
ആ ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിൽ എത്രയോ തവണ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റയ്ക്കും അതുപോലെ തന്നെ കൂട്ടായി നിവേദനം കൊടുത്തു. ഇലക്ഷൻ കമ്മീഷന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ എതിർത്തു, എതിർത്തതിനെ സാധൂകരിച്ചിരിക്കുകയാണ്. പക്ഷേ ഇന്നത്തെ പ്രശ്നം എന്താണ്? ഒരു ഇലക്ഷൻ കമ്മീഷനും BJP രക്ഷിക്കാനാവില്ല. ഞാൻ ചോദിക്കുന്ന ചോദ്യം, മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ സുപ്രീം കോടതി ഉയർത്തി. ഒന്ന്, ഇലക്ട്രൽ ബോണ്ട് കേസ്. സുപ്രീം കോടതി ബോധപൂർവമാണോ അബോധപൂർവമാണോ ചെയ്തത്? ഒരു ഇലക്ഷൻ മുന്നിൽ നിൽക്കുമ്പോൾ 2019 പോലുള്ള 4 നിയമങ്ങൾ എടുത്ത് റദ്ദാക്കിയിട്ട് അതിന് മുഴുവൻ തുകയും എങ്ങനെ കൊടുത്തു എന്നുള്ളത് കൃത്യമായിട്ട് കണക്ക് പറയിപ്പിച്ചത് ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കില്ല എന്നാണോ വിചാരിച്ചത്? രണ്ടാമത്, നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള പതഞ്ജലി, ആ പതഞ്ജലിയുമായി ബന്ധപ്പെട്ട് അവിടെ കോടതിന് മുന്നിൽ നിന്ന് ഏത്തമിടേണ്ടി വന്നത് നരേന്ദ്രമോദിക്ക് ഉത്തരം പറയേണ്ട കാര്യമായില്ലേ? മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് അരവിന്ദ് കെജ്രിവാൾ. ഒരു ജാമ്യാപേക്ഷ പോലും കൊടുക്കാതെ ഇന്ത്യ രാജ്യത്തിൻ്റെ സുപ്രീം കോടതി എങ്ങനെ ഇന്ത്യ രാജ്യത്ത് സംസാരിക്കുന്നു? ഞാൻ പറയുന്നത് കെജ്രിവാളിലൂടെ സുപ്രീം കോടതിയാണ് സംസാരിക്കുന്നത്, കെജ്രിവാളിലൂടെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയാണ് സംസാരിക്കുന്നത്. ആ സംസാരം എന്ന് പറയുന്നത് നരേന്ദ്രമോദിക്ക് മേലെയാണ്, narendra modi കീഴെയായിപ്പോയി. എന്നിട്ട് പ്രധാനപ്പെട്ട ചോദ്യം ഉയർന്നു വരുന്നത് നരേന്ദ്രമോദിയുടെ ആത്മക്ഷതങ്ങളാണ് ഉയർത്തിപ്പിടിക്കുന്നത്. എന്താ ആത്മക്ഷതങ്ങൾ? നിങ്ങളെ അദ്വാനിയെ മൂലക്കിരുത്തിയിട്ടുണ്ടെങ്കിൽ അതേ ചിരട്ട, നമ്മൾ പറയുമല്ലോ, കാർന്നോമാരെ ചിരട്ടയിൽ ഭക്ഷണം കഴിപ്പിച്ച് കഴിയുമ്പോൾ അവസാനം ഈ കാർന്നൂർ മരിച്ചു കഴിയുമ്പോൾ കൊച്ചു കുഞ്ഞ് ആ ചിരട്ടയെടുത്ത് മാറ്റി വെക്കും. അച്ഛന് ചിരട്ട വേണ്ടേ എന്ന് ചോദിക്കുന്ന പോലെ ചിരട്ട വെക്കുന്ന ആ പഴയ സംസ്കാരമുണ്ടല്ലോ, ആ സംസ്കാരം പോലും നരേന്ദ്രമോദിക്ക് അങ്ങനെ ചിരട്ട കാണുകയല്ലേ എന്ന് കെജ്രിവാൾ ചോദിക്കുമ്പോൾ അത് ഇന്ത്യ രാജ്യത്തെ ജനകോടികളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്.
Debate with MV Nikesh Kumar.